നാലര നൂറ്റാണ്ട് കാലം ഇന്ത്യയിലെ മുസ്ലിമുകൾ അഭിമാന ബോധത്തോടുകൂടി ഇബാദത്ത് ചെയ്ത ബാബരി മസ്ജിദിന്റെ താഴിക കുടങ്ങൾ തല്ലി തകർത്ത് തരിപ്പണമാക്കി കൊല്ലങ്ങളോളം ആ ബാബരിക്ക് വേണ്ടി സമാധാനപൂർവം നിയമ പോരാട്ടം നടത്തിയ മുസ്ലിം സമൂഹത്തിന്റെ നേരെ നോക്കിയിട്ട് ഞങ്ങളിതാ ഒരു വിധി വിധിക്കാൻ പോവുകയാണ്. അതിനപ്പുറം ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ കമാ എന്നൊരക്ഷരം മിണ്ടിയാൽ എല്ലാവനെയും തീർത്തുകളയുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഏതോ ഒരു ഓണം കേറാ മൂലയിൽ അഞ്ചേക്കർ സ്ഥലം തരാമെന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ അങ്ങ് പേടിച്ച് മൂലക്കിരിക്കുമെന്ന് കരുതിയ സംഘപരിവാർ ഭീകരവാദികൾ ഈ ചരിത്ര മുഹൂർത്തത്തെ അറിഞ്ഞുകൊള്ളുക. ബാബരി മസ്ജിദിന്റെ ഒരു പിടി മണ്ണിന് പകരം അഞ്ചേക്കർ ഭൂമിയല്ല, ഒരു രാജ്യം മുഴുവനും തരാമെന്ന് പറഞ്ഞാലും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകൾ പറയുന്നു, ബാബരിക്ക് പകരം ഞങ്ങൾക്ക് ബാബരി തന്നെയാണ് വേണ്ടത്. ഇത് ഇമാംസ് കൗൺസിൽ എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മാത്രം പ്രഖ്യാപനമല്ല. നിങ്ങളിവിടെ കേട്ടു, ഇവിടെ വന്ന് പറഞ്ഞ ഓരോ പണ്ഡിതന്മാരും അവരുടെ വാക്കുകളുടെ ഘനം, ആ വാക്കുകളിലെ ഗൗരവം തിരിച്ചറിയണം. ഈ പണ്ഡിത നിരകൾക്ക് പിന്നിൽ അണിനിരക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു യുവസമൂഹമുണ്ട്. ഞങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുന്ന, നേരെ മറിച്ച് ഞങ്ങളൊന്നിരുത്തി മൂളിയാൽ ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ കൈയടക്കാൻ കൽപ്പുള്ള പതിനായിരക്കണക്കിന് ചുണക്കുട്ടികൾ ഞങ്ങളോടൊപ്പമുണ്ട്. അവരുടെ പ്രതിനിധികളാണ് നിങ്ങളോട് പറയുന്നത്. ബാബരി മസ്ജിദിന്റെ വിധി അത് തികച്ചും അന്യായമായ വിധിയാണ്. ബാബരി മസ്ജിദ് എന്ന ഭൂമിയിൽ ഞങ്ങൾക്ക് മസ്ജിദ് തന്നെയാണ് വേണ്ടത്. ഒരു അഞ്ചേക്കർ ഭൂമി തന്നാൽ ഈ ഒരു പ്രശ്നം അവസാനിക്കൂ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള കേസിലേക്ക് ഈ രാജ്യം നീങ്ങിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എഴുപത് വർഷം എഴുപത് വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടം ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകൾ നടത്തിയത് അഞ്ചേക്കർ ഭൂമിക്ക് വേണ്ടിയിട്ടല്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ കടന്ന എഴുപത് വർഷത്തിൽ ബാബരി മസ്ജിദ് വീണ്ടെടുക്കുവാനായി ഇന്ത്യയിലെ മുസ്ലിമുകൾ നടത്തിയ നിയമ പോരാട്ടത്തിൽ ഞങ്ങൾ ചെലവഴിച്ച സമ്പത്തുണ്ടായിരുന്നു എങ്കിൽ, ഞങ്ങൾ ചെലവഴിച്ച ഊർജമുണ്ടായിരുന്നു എങ്കിൽ, ഞങ്ങൾ ചെലവഴിച്ച സമയമുണ്ടായിരുന്നു എങ്കിൽ അഞ്ചേക്കറല്ല, അഞ്ഞൂറ് ഏക്കറല്ല, അയ്യായിരം ഏക്കർ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഒരു അഞ്ചേക്കർ ഭൂമി കൊണ്ട് ഇത് തീരില്ല. മറിച്ച് ബാബരി മസ്ജിദ് നിലനിന്ന ഭൂമിയിൽ അതേ ഭാവത്തോടുകൂടി, അതേ തലയെടുപ്പോടുകൂടി ബാബരി മസ്ജിദ് ഞങ്ങൾക്ക് പുനർനിർമ്മിക്കപ്പെടേണ്ടുന്നതുണ്ട്. ഇപ്പൊ പലരും ചോദിക്കാറുണ്ട്, കോടതി വിധിച്ചതല്ലേ, കോടതി വിധിയെ മാനിക്കണമെന്നല്ലേ മുസ്ലിമീങ്ങളൊക്കെ പറഞ്ഞത്. നമ്മൾ ചിന്തിക്കണം, വിധി വരുന്നതിന് മുൻപ് പണ്ഡിത പ്രസ്ഥാനങ്ങളും ദേശീയ വ്യാപകമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളും ഒക്കെ പറഞ്ഞു കോടതി വിധിയെ മാനിക്കണം എന്ന് പറഞ്ഞാൽ ആരും നിയമം കയ്യിലെടുക്കരുത്, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കരുത്. ഇവിടെ ഇപ്പോ ബാബരിയുടെ വിഷയത്തിൽ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒത്തുകളി നടത്തുന്ന ചില ആത്മീയ വീരന്മാരുണ്ട്. ഇപ്പോൾ അവർ പറയുന്നു, മുസ്ലിമുകൾ പറഞ്ഞ വാക്ക് മാറ്റിയിരിക്കുന്നു, ജമിയത്തുലമാ ഹിന്ദ് വാക്ക് മാറ്റിയിരിക്കുന്നു, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് വാക്ക് മാറ്റിയിരിക്കുന്നു, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വാക്ക് മാറ്റിയിരിക്കുന്നു. കോടതി വിധി മാനിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മാനിക്കാത്തതെന്താണ്? നിങ്ങൾ അതിനെതിരെ സമരം ചെയ്യുന്നതെന്താണ്? നമ്മളൊന്ന് തിരിച്ചറിയണം. ഒരു ഭാഗത്ത് മുസ്ലിമുകൾ കോടതി വിധി മാനിക്കുമെന്നും ആരും നിയമം കയ്യിലെടുക്കരുതെന്നും പറയുമ്പോൾ മറുവിഭാഗം ഇവിടെ പറഞ്ഞ വാക്കുണ്ട്, കോടതി എന്ത് വിധിച്ചാലും കോടതി എന്ത് തീരുമാനിച്ചാലും ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് ഞങ്ങൾ ക്ഷേത്രം പണിയുക തന്നെ ചെയ്യുമെന്ന്. എന്നാൽ അതിനിപ്പുറം മാറി നിന്നിട്ട് കോടതി വിധിയെ മാനിക്കണമെന്ന് മുസ്ലിമുകൾ പറഞ്ഞു എങ്കിൽ, ആരും നിയമം കയ്യിലെടുക്കരുതെന്ന് മുസ്ലിമുകൾ പറഞ്ഞു എങ്കിൽ, അത് മുസ്ലിമുകളുടെ അന്തസ്സും മാന്യതയും കൊണ്ടാണ്. അത് ഇന്ത്യ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയോട് മുസ്ലിമുകൾക്ക് ബഹുമാനവും ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള ഉറപ്പും കൊണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നത്. സുപ്രീം കോടതിയോട് നമുക്ക് ബഹുമാനം മാത്രമാണുള്ളത്, സുപ്രീം കോടതിയോട് നമുക്ക് വളരെയേറെ താല്പര്യം മാത്രമാണുള്ളത്. പക്ഷേ ബഹുമാനപ്പെട്ട ഇന്ത്യ രാജ്യത്തെ പരമോന്നത നീതിപീഠം ഞങ്ങൾ അന്യായം കാണിച്ചിരിക്കുകയാണ്. എല്ലാവിധ ബഹുമാനങ്ങളും പുലർത്തിക്കൊണ്ട് തന്നെ, എല്ലാവിധ മര്യാദകളും പുലർത്തിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയോട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകളുടെ വിശ്വാസം എന്തുകൊണ്ട് സുപ്രീം കോടതി മാനിച്ചില്ല? ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകളുടെ വിശ്വാസം എന്തുകൊണ്ട് സുപ്രീം കോടതി മാനിച്ചില്ല? വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാവുന്ന ചില വിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ടാണ് ബാബരി മസ്ജിദ് വിട്ടുകൊടുക്കാൻ പറഞ്ഞതെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകൾ പറയുന്നു, ബാബരി മസ്ജിദ് നിന്ന സ്ഥലം ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് അത് പള്ളി തന്നെയാണ്. വഅന്നൽ മസാജിദ ലില്ലാ, അങ്ങനെയുള്ള പള്ളികൾ അത് അള്ളാഹുവിന്റേതാണ്. ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ, അവിടെ അള്ളാഹുവിനെ അല്ലാതെ ആരെയും ആരാധിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് ഈ ഒരു വിശ്വാസം കോടതി മുഖവിലേക്ക് എടുത്തിട്ടില്ല? എന്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകളുടെ വിശ്വാസത്തെ പറ്റി കോടതി ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യില്ല? പിന്നെ ചില ആളുകൾ പറയുന്നത്, അതങ്ങ് പോട്ടെ, ഒരു പള്ളിയല്ലേ, നിങ്ങൾ ഇനി തെരുവിലിറങ്ങുന്ന എന്തിനാണ്? റിവ്യൂ പിറ്റീഷന് വേണ്ടി പോകുന്ന എന്തിനാണ്? നിങ്ങൾ സമരം ചെയ്യുന്ന എന്തിനാണ്? നിങ്ങളെ ശബ്ദം ഉയർത്തുന്ന എന്തിനാണ്? ഒരു പള്ളിയല്ലേ.
ഒരു പള്ളിയല്ലേ, അതങ്ങ് പോട്ടെ. കാരണം എന്താ? ഇസ്ലാം വിട്ടുവീഴ്ചയുടെ മാർഗമാണല്ലോ, ഇസ്ലാം ക്ഷമയുടെ മാർഗമാണല്ലോ. നമ്മളൊക്കെ വിട്ടുകൊടുക്കേണ്ടവരാണല്ലോ. നമ്മൾ ചിന്തിച്ചു നോക്കണം. മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിൽ തന്നെ വലിയൊരു ജലപ്രളയം നടന്നു. അതിൽ ഒരുപാട് വസ്തുവകകൾ നഷ്ടപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യരോട് നാം വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചു. അഭയം ചോദിച്ചു വന്നവൻ മുസ്ലിമാണോ എന്ന് നോക്കാതെ, ഹിന്ദുവാണോ എന്ന് നോക്കാതെ, ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കാതെ നമ്മുടെ പള്ളികൾ തുറന്നു കിടത്ത് അതിൽ കിടന്നുറങ്ങാൻ പറഞ്ഞു. അതിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ അവസരം കൊടുത്തു. എന്ന് മാത്രമല്ല, മണ്ണിടിഞ്ഞു വീണ് ആ മണ്ണിനടയിൽ കിടന്ന വികൃതമായ ശരീരങ്ങൾ പള്ളിയുടെ അകത്തളങ്ങളിൽ കൊണ്ടുവച്ച് പോസ്റ്റ്മോർട്ടം നടത്താൻ നമ്മൾ അനുവാദം കൊടുത്തു. അതെ, നാം മുസ്ലിമുകൾ അങ്ങനെയാണ്, വിട്ടുവീഴ്ചയുള്ളവരാണ്, സഹാനുഭൂതിയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അഭയം ചോദിച്ചു കൊണ്ടുവരുന്നവർക്ക് ഞങ്ങളുടെ പള്ളികൾ ഞങ്ങൾ തുറന്നു കൊടുക്കും. മുഖം നോക്കാതെ, മതം നോക്കാതെ അവരോടൊപ്പം ഞങ്ങൾ നിൽക്കും. എന്നാൽ അക്രമം കാണിച്ചു കൊണ്ടുവരുന്നവനാണെങ്കിൽ അവന്റെയും മുഖം നോക്കാതെ, അവന്റെയും മതം നോക്കാതെ നടപടികൾ എടുക്കുവാനും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമുകൾക്ക് സാധ്യമാകേണ്ടുന്നതുണ്ട്. നമ്മൾ കൃത്യമായി ഈ ഒരു വിഷയത്തെ തിരിച്ചറിയണം. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പാരമ്പര്യം എന്ത് ചെയ്യണം? കാരുണ്യത്തിന്റെ പ്രവാചകനും പറഞ്ഞു, നീ വിട്ടുകൊടുക്കരുത്. പ്രവാചകരെ, അവൻ എന്നെ ആക്രമിച്ചാലോ? റസൂലുള്ള പറഞ്ഞു, അവൻ നിന്നെ അടിച്ചാ തിരിച്ച് അതുപോലെ നീ അടിക്കണം. പ്രവാചകർ പഠിപ്പിച്ചതാ. നമ്മുടെ വീട് പിടിച്ചെടുക്കാൻ, നമ്മുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ ഒരുത്തൻ വന്നാൽ, അക്രമത്തിലൂടെ പിടിച്ചെടുക്കാൻ വന്നാൽ അവനെ തിരിച്ചടിക്കണം. അനുചരൻ ചോദിച്ചു, പ്രവാചകരെ, ആ അടിപിടിയിൽ ഞാൻ മരണപ്പെട്ടു പോയാലോ? അങ്ങനെ മരിച്ചാൽ നീ ഒരു രക്തസാക്ഷിയാണ്. അവൻ മരണപ്പെട്ടു പോയാലോ? അങ്ങനെ മരിച്ചാൽ അവൻ നരകത്തിലുമാണ്. ഈ പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. നമ്മുടെ സ്വന്തം വസ്തുവകകളെ പിടിച്ചെടുക്കാൻ, നമ്മുടെ സ്വന്തം വീട് പിടിച്ചെടുക്കാൻ ഒരക്രമി കടന്നു വന്നാൽ വിട്ടുകൊടുക്കരുത്, അവനോട് പോരാടണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികളാണ് നമ്മളെങ്കിൽ ഞാനും നിങ്ങളും ഹൃദയത്തിൽ കുറിച്ചിടുക, ബാബരി മസ്ജിദ് നമ്മുടെ വീടല്ല, ബാബരി മസ്ജിദ് നമ്മുടെ സ്വത്തല്ല, അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സ്വത്താണ് എങ്കിൽ നമ്മുടെ സ്വന്തം സ്വത്തിന്റെ വിഷയത്തിൽ പോലും അക്രമികളോട് പോരാടണമെന്ന് പഠിപ്പിച്ച പ്രവാചക പുങ്കവരുടെ അനുയായികളായ നമുക്ക് അള്ളാഹുവിന്റെ ഭവനമായ ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ ഈ പോരാട്ട വീര്യത്തെ മാറ്റി നിർത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ബാബരി വിഷയം ഞങ്ങൾ മറക്കില്ല, ബാബരി വിഷയം ഞങ്ങൾ പൊറുക്കില്ല, ബാബരിയുടെ ഒരു തരി മണ്ണ് പോലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ആ ബാബരി മസ്ജിദിന്റെ നിയമ പോരാട്ടവുമായി ബന്ധപ്പെട്ട് ജീവാർപ്പണം നടത്തേണ്ടി വന്നാലും രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നാലും ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകൾ അവസാനം വരെയും ഉണ്ടാകും എന്ന് തന്നെ പ്രഖ്യാപിക്കാൻ നാം തയ്യാറാകേണ്ടുന്നതുണ്ട്. സഹോദരങ്ങളെ, നമുക്കൊരു ചരിത്രമുണ്ട്. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു വ്യാഴാഴ്ച, അന്ന് പ്രവാചകന്റെ മക്കാ കാലഘട്ടമാണ്. കഅബാലയം വ്യാഴാഴ്ചകളിൽ തുറക്കാറുണ്ടത്രേ. അള്ളാഹുവിന്റെ ഹബീബിന് വല്ലാത്ത ആഗ്രഹം ആ കഅബാലയത്തിലൊന്ന് കയറണം. പക്ഷേ താക്കോൽ സൂക്ഷിച്ചിരിക്കുന്നത് ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹ എന്ന അവിശ്വാസിയായ മനുഷ്യനാണ്. എങ്കിലും ആഗ്രഹത്തോടെ പ്രവാചകർ ഓടിയെത്തി കഅബാലയത്തിലേക്ക് കയറാൻ. ആ കഅബാലയത്തിന്റെ വാതിലിൽ കൈപിടിച്ചു നിന്ന ഉസ്മാൻ എന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുനെഞ്ചത്ത് കൈപിടിച്ച് പുറത്തേക്ക് തള്ളി. കഅബയിലൊന്ന് കയറാൻ വന്നപ്പോ ചിന്തിക്കണം, മുസ്ലിമുകളുടെ ആദ്യത്തെ ഭവനമായ ഖിബിലയായ കഅബാലയത്തിന്റെ അകത്തേക്ക് കയറാൻ പോലും അനുവദിക്കപ്പെടാത്തൊരു കാലഘട്ടം. അന്ന് അധികാരം അവരുടെ കയ്യിലാണ്, ആൾബലം അവരുടെ കയ്യിലാണ്, പട്ടാളം അവരുടെ കയ്യിലാണ്, നീതിന്യായ വ്യവസ്ഥകൾ അവരുടെ കയ്യിലാണ്, എല്ലാം ശത്രുക്കളുടെ കയ്യിൽ. അന്ന് കഅബയിലേക്ക് കയറാൻ വന്ന പ്രിയപ്പെട്ട ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് കഅബയുടെ താക്കോലിന്റെ അധികാരം കയ്യിലുള്ള ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹ എന്ന മനുഷ്യൻ പുറത്തേക്ക് പിടിച്ച് തള്ളിയപ്പോൾ ആ മക്ക കാലഘട്ടത്തിൽ അധികാരമുള്ളവനോട്, ആൾബലമുള്ളവനോട്, പട്ടാള സംവിധാനങ്ങളുള്ളവനോട് പ്രിയപ്പെട്ട പ്രവാചകർ തിരിച്ചു നിന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഏ ഉസ്മാൻ, ഇന്ന് നിന്റെ കയ്യിലിരിക്കുന്ന ഈ കഅബയുടെ താക്കോൽ ഒരു ദിവസം എന്റെ കയ്യിൽ വരും. എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം, അന്ന് നമ്മൾ തമ്മിലൊന്ന് കാണണമെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു വ്യാഴാഴ്ച ദിവസം പ്രവാചക പുങ്കവർ പ്രഖ്യാപിച്ചു എങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ഈ ഡിസംബറിലെ വ്യാഴാഴ്ച ഇന്ത്യയിലെ മുസ്ലിമുകൾ പ്രഖ്യാപിക്കുന്നു, ഏ സംഘപരിവാർ ഭീകര ഭരണകൂടമേ, ഒരു ദിവസം ആ ബാബരി മസ്ജിദിന്റെ താക്കോൽ, ബാബരി മസ്ജിദിന്റെ അധികാരം ഞങ്ങളുടെ കയ്യിൽ വരും. അന്ന് നമുക്കിരുവർക്കുമെന്ന് കാണേണ്ടുന്നതുണ്ട്. എവിടെ എത്തി ചരിത്രം? വർഷങ്ങൾക്ക് ശേഷം മക്കാ വിജയത്തിന്റെ സന്ദർഭം, ഉസ്മാൻ എന്ന മനുഷ്യൻ കഅബയുടെ താക്കോലുമായി ഓടി രക്ഷപ്പെടുമ്പോ അള്ളാഹുവിന്റെ റസൂൽ കൂട്ടത്തിലുള്ള ചുറുചുറുക്കുള്ള ആൺകുട്ടികളോട് പറഞ്ഞു, ഉസ്മാനെയും പിടിച്ചുകൊണ്ടുവരിക, താക്കോലും കൊണ്ടുവരിക.
ഉസ്മാനെയും കൊണ്ടുവരിക, താക്കോലും കൊണ്ടുവരിക. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുണ്ടെന്നറിയാം. ഇൻഷാ അല്ലാ ഒരു ദിവസം ആ കഅബയുടെ താക്കോൽ കോട്ടങ്ങൾ പിടിച്ചെടുത്തിട്ട് അത് കൈവശം വെച്ചവരെ കയ്യാമം വെച്ച് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു കൂട്ടം ചങ്കൂറ്റമുള്ള യുവ സമൂഹം ഈ സമുദായത്തിലുണ്ട് എങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സഹായത്തോടെ അത് വീണ്ടെടുക്കാൻ പറ്റുമുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷയോടെ തന്നെയാണ് നാം ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളോട്, മുത്തഅല്ലിമീങ്ങളോട്, പണ്ഡിത പാരമ്പര്യം അത് നിറവേറ്റുന്നവരായി നമ്മൾ മാറണം. അധികാരികൾ വെച്ചു തരുന്ന എന്തെങ്കിലും നാണയത്തുട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇസ്ലാമിനെ വിറ്റഴിച്ചവരുടെ പാരമ്പര്യമല്ല നമുക്കുള്ളത്. മുൻപ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴും അധികാരികളുടെ മുമ്പിൽ, ശത്രുക്കളുടെ മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന ആലി മുസ്ലിയാരുടെ പാരമ്പര്യമാണ് നമുക്കുള്ളത്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അധികാരത്തിന്റെ ഭരണകൂടത്തിന്റെ ഇരുമ്പഴികളെ കണ്ട് ഭയപ്പെടാതിരുന്ന മഹാനായ മമ്പറം സയ്യിദ് അലവി തങ്ങളുടെയും മഹത്തുക്കളായ മഖ്ദൂമി പണ്ഡിതന്മാരുടെയും മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെയും ഒക്കെ പാരമ്പര്യമുള്ളവരാണ് നമ്മൾ. വെള്ളപ്പട്ടികൾക്കെതിരെ പോരാട്ടം നടത്തുമ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന തീതുപ്പുന്ന തോക്കിൻകുഴലുകളെ ഭയപ്പെടാതെ ധൈര്യമുണ്ടെങ്കിൽ വെക്കടാ വെടി എന്ന് പ്രഖ്യാപിച്ച ഷഹീദ് മുഹമ്മദ് ഇസ്മായിൽ ഉദ്ദഹ്ലവി റഹിമഹുള്ളയുടെ പാരമ്പര്യമുള്ളവരാണ് നമ്മൾ. വെള്ളക്കാർക്കെതിരെ പോരാട്ടം നടത്തൽ, ഭീകര ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തൽ മുസ്ലിമുകളുടെ നിർബന്ധ ബാധ്യത എന്ന് പ്രഖ്യാപിച്ച ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെയും ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയുടെയും റഷീദ് അഹമ്മദ് ഗംഗോഹിയുടെയും ഖാസിം നാനൂത്തവിയുടെയും അഷ്റഫ് അലി താനവിയുടെയും ഒക്കെ പാരമ്പര്യം പിൻപറ്റുന്നവരാണ് നമ്മളെങ്കിൽ നാം തിരിച്ച് നമ്മുടെ മദ്രസകളിലേക്ക് എത്തുമ്പോൾ, നമ്മുടെ അറബി കോളേജുകളിലേക്ക് എത്തുമ്പോൾ, നമ്മുടെ മഹല്ലുകളിലേക്ക് എത്തുമ്പോൾ, നമ്മുടെ പ്രവർത്തന മേഖലകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഈ പാരമ്പര്യം നമ്മളെ മറക്കാതിരിക്കുക, നമ്മുടെ ഈ ചരിത്രം നമ്മളെ മറക്കാതിരിക്കുക. ഇത് കേവലം ഒരു ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല കരിനിയമങ്ങളുണ്ട്. യു എ പി എ പോലെയുള്ള കരിനിയമങ്ങൾ, എൻ ഐ എക്ക് കൊടുത്തിരിക്കുന്നതായ അമിതമായ ചില അധികാരങ്ങൾ എന്ന് മാത്രമല്ല, ഇന്ന് പകലിൽ ഇന്ത്യ രാജ്യത്ത് പാസാക്കപ്പെട്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ മനുഷ്യരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുകൊണ്ട് ഒരു പൗരത്വ പട്ടിക ഇവിടെ പാസാക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടെന്താ ചെയ്യുന്നത്? മുസ്ലിമുകളെ എല്ലാവരെയും ഇവിടെ നിർമ്മിക്കപ്പെടുന്നതായ തടങ്കൽ പാളയങ്ങളിൽ അടയ്ക്കാൻ പോവുകയാണ്. അതിന് തടങ്കൽ പാളയങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും കല്ലുകൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുക. ഇവരാരെ ഭയപ്പെടുത്തുന്നത്? ഇസ്ലാമിന്റെ മക്കളെയോ? ഞങ്ങൾ തിരിച്ചു പറയുന്നു, നിങ്ങൾ പണിഞ്ഞുകൊള്ളുക, നിങ്ങൾ പണിഞ്ഞുകൊള്ളുക. അതോടൊപ്പം ഓർത്തുകൊള്ളുക, നിങ്ങൾ അടുക്കി വെക്കുന്ന ഓരോ കരിങ്കൽ കഷണങ്ങളും നിന്റെയൊക്കെ ശവപ്പട്ടിയിലെ അവസാനത്തെ ആണിക്കല്ലുകളാണെന്ന് മറക്കണ്ട.
ഇസ്ലാമിക സമൂഹത്തെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന എല്ലാ ശ്രമങ്ങൾക്കുമെതിരിൽ ഈ രാജ്യത്തെ മുസ്ലിമുകൾ ഒന്നിക്കേണ്ടുന്നതുണ്ട്. നാം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷപൂർവ്വം പറയട്ടെ, ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിന്റെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ വിനീതൻ പറയുന്നു, ഞങ്ങൾ വലിയ സന്തുഷ്ടരാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങളൊന്ന് വിളിച്ചപ്പോൾ ഈ സമുദായത്തിന്റെ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞ് ഐക്യത്തിന്റെ മാതൃകയുടെ കാഹളങ്ങൾ ഓതിക്കൊണ്ട് ഈ പണ്ഡിത നിര ഇവിടെ അണിനിരന്നു എങ്കിൽ, ആർജവം പണയം വെക്കാത്ത, ആണത്തം പണയം വെക്കാത്ത ഈ പണ്ഡിത നിര ധൈര്യസമേതം തങ്ങളുടെ നിലപാട് സമൂഹത്തിന്റെ മുന്നിൽ പച്ചയ്ക്ക് പരസ്യമായി വിളിച്ചു പറയാൻ തയ്യാറായിട്ടുണ്ട് എങ്കിൽ, എന്റെ പ്രിയപ്പെട്ട പണ്ഡിത സമൂഹമേ, പ്രിയപ്പെട്ട മുസ്ലിം സമൂഹമേ, ഈ ഐക്യനിര നമുക്ക് നിലനിർത്തപ്പെടേണ്ടുന്നതുണ്ട്. സുന്നിയും സലഫിയും ഒക്കെ പറഞ്ഞ് നാം തമ്മിൽ അടിപിടി കൂടുന്ന ആ കാലമൊക്കെ ഇനി പഴങ്കഥയാകണം. ഈ സമൂഹത്തിന്റെ, ഈ രാജ്യത്തിന്റെ നീതിക്ക് വേണ്ടിയിട്ട്, നിലനിൽപ്പിന് വേണ്ടിയിട്ട് നാം മുന്നോട്ട് വരേണ്ടുന്നതുണ്ട്. കാരണം രാജ്യം നേരിടുന്ന പ്രശ്നം കേവലം മുസ്ലിമുകളുടെ മാത്രം പ്രശ്നമല്ല. ഇവിടെ ദലിതന്മാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ഇവിടെ കീഴ്ജാതിക്കാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. മലമൂത്ര വിസർജനം പുറമ്പോക്കിൽ നടത്തിയതിന്റെ പേരിൽ പത്തും പതിനൊന്നും വയസ്സുള്ള, എന്തിന് ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞ് പൊതുനിരത്തിൽ മൂത്രമൊഴിച്ചു എന്നതിന്റെ പേരിൽ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ജാതി പറഞ്ഞ് തല്ലിക്കൊല്ലുന്നവന്മാരുടെ കാലഘട്ടത്തില്, അവരെ ചുട്ടരിക്കുന്ന കാലഘട്ടത്തില് എന്ന് മാത്രമല്ല, ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഇവിടുത്തെ കർഷകന്മാരെയും ഇവിടുത്തെ സാധാരണ ജനങ്ങളെയും പട്ടിണിക്കിട്ട് കൊടുത്തിട്ട് ഇവിടുത്തെ കോർപ്പറേറ്റ് മുതലാളിമാരെ മുഴുവനും വളർത്തി വലുതാക്കി വിമാനത്താവളങ്ങൾ അവർക്ക് വിട്ടുകൊടുത്തു, തുറമുഖങ്ങൾ അവർക്ക് വിട്ടുകൊടുത്തു, റെയിൽവേ സ്റ്റേഷനുകൾ അവർക്ക് വിട്ടുകൊടുത്തു. രാജ്യത്തെ ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുമ്പോ ഇത് മുസ്ലിമുകൾ മാത്രം നേരിടുന്ന പ്രശ്നമല്ല, മറിച്ച് ഇവിടുത്തെ എല്ലാ ജനങ്ങളും നേരിടേണ്ടി വന്ന പ്രശ്നം. ഈ ഒരു പ്രശ്നത്തെ ക്രിയാത്മകമായി കണ്ട് ഐക്യബോധത്തോടുകൂടി നാം നേരിട്ടില്ല എങ്കിൽ നാളെയുടെ പ്രഭാതങ്ങളിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ കഴിക്കാൻ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ എലികളെയും വവ്വാലുകളെയും പിടിച്ച് തല്ലിക്കൊന്നു ചുട്ടുതിന്നേണ്ട കാലഘട്ടം വരും. അത് വരേണ്ട എങ്കിൽ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകളും അമുസ്ലിമുകളും ഉൾപ്പെടെ എല്ലാവരും ഐക്യപ്പെടേണ്ടതുണ്ട്, എല്ലാവരും ഐക്യപ്പെട്ട് നിൽക്കേണ്ടതുണ്ട്.
ദൈവബന്ദി പണ്ഡിതന്മാരും മഹാനായ മുഹമ്മദ് അലി ജൗഹറുമൊക്കെ ഒന്നിച്ചു ചെന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവരാണ് എങ്കിൽ രാജ്യത്തെ ജനങ്ങള് ഹിന്ദുവെന്നില്ലാതെ, മുസൽമാനെന്നില്ലാതെ, ക്രിസ്ത്യാനി എന്നില്ലാതെ രാജ്യത്തെ ജനങ്ങൾ ഒന്ന ഒന്നാകേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ അതിക്രമിച്ച ആ സമയത്തിന്റെ നഷ്ടകാലത്തെ തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും ഒന്നു ചേർന്ന് അക്രമകാരികൾക്കെതിരെ ശബ്ദമുയർത്താൻ നാഥനായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ വിളിച്ചപ്പോൾ വളരെ ആവേശത്തോടു കൂടി ഓടി വന്ന് ഈ അവസാന നിമിഷം വരെയും ഇവിടെ ഇരിക്കാൻ സന്മനസ് കാണിച്ച പ്രിയപ്പെട്ട വിവിധ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പണ്ഡിതന്മാർ, അറബി കോളേജിലെ ഉസ്താദന്മാർ, ഖുർആനും ഹദീസും പഠിക്കുന്ന പാവപ്പെട്ട നിഷ്കളങ്കരായ മുത്തഅല്ലിമീങ്ങൾ, അള്ളാഹു നിങ്ങളുടെ ഈ ആഗമനത്തെ സ്വീകരിക്കുമാറാകട്ടെ. പടച്ച തമ്പുരാൻ നല്ല പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ ഒരു പ്രവർത്തനത്തിന്റെ പിന്നിൽ ദിവസങ്ങളോളം ഉറക്കമൊഴിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഞങ്ങളുടെ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഇവിടെ ഒന്നു ചേർന്നതുപോലെ നമുക്കെല്ലാവർക്കും ബാബരി മസ്ജിദിന്റെ അകത്തളങ്ങളിൽ വുളുവോടുകൂടി, ഈമാനോടുകൂടി, നിർഭയത്വത്തോടുകൂടി, ഇസ്സത്തോടുകൂടി, ജമാഅത്തോടുകൂടി നിസ്കാരം നിർവഹിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു ഐക്യത്തിന്റെ സന്ദേശം എല്ലാ കാലത്തും മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ വിനീതനെയും ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഓർക്കണം ഒന്നുകൂടി വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബാബറി.